ഒറ്റ കാര്യമുള്ളൂ മാഷേ, മനുഷ്യൻ കാട്ടിൽ നിന്ന് ജീവിച്ച് തുടങ്ങിയവനാണ്. കാടിനോട് മല്ലടിച്ച്, മൃഗങ്ങളോട് മല്ലടിച്ച്, പുഴയോട് തീയോട് വെള്ളത്തോട് മല്ലടിച്ച് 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 തന്നെയാണ് അവൻ ഇവിടെ എത്തിയത്. നമുക്ക് പറ്റും, നമുക്കേ പറ്റൂ. ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ആളുകൾ, മറ്റേ ഡിസാസ്റ്ററിൻ്റെ ആളുകൾ, എൻവയോൺമെൻറ്റിൻ്റെ ആളുകൾ വന്ന് പറയുകയാണ്, ദാ ഇവിടെ ഈ ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ, മഴയൊക്കെ പെയ്ത് കിടക്കുകയാണ്, രണ്ട് ദിവസത്തെ നിങ്ങൾ മാറി താമസിക്കണം എന്ന് പറഞ്ഞാൽ ദയവായി മാറി താമസിക്കണം. അപ്പോൾ അസൗകര്യം ഉണ്ടാവും നമുക്ക്. മലനിരകളിലുള്ളവരും ഇത് ശ്രദ്ധിക്കണം, കൂടുതൽ ശ്രദ്ധിക്കണം. ബാക്കിയുള്ളവർ ശ്രദ്ധിക്കണം, പക്ഷേ ഇവർ കൂടുതൽ ശ്രദ്ധിക്കണം. തീരദേശത്തുള്ളവരും കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം അറബിക്കടൽ വല്ലാതെ ചൂടാവുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ മഴയുടെയും കാലാവസ്ഥയുടെയും രീതി കോസ്റ്റൽ ഏരിയയിൽ തീരപ്രദേശത്ത് വല്ലാതെ വൈബ്രൻ്റ് ആവുകയാണ്. വയനാട് ജില്ലയിൽ തന്നെ കുറിച്യമല രണ്ടായിരം മീറ്ററിന് ഉയരെ മുകളിൽ നിൽക്കുന്ന ഏറ്റവും സ്റ്റീപ്പായിട്ട് നിൽക്കുന്നൊരു മലയാണ് കുറിച്യമല.
കുറിച്ച്.
അവിടെ ഒരു പത്ത് രണ്ടായിരം ആളുകൾ ഇപ്പം താമസിക്കുന്നുണ്ട്, കുടുംബങ്ങളൊക്കെ. അവർ വളരെ സീരിയസ് ആയിട്ട് ദയവായി ശ്രദ്ധിക്കണം.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ഭൗമശാസ്ത്ര വിദഗ്ധനായ സുഭാഷ് ചന്ദ്രബോസ് സാർ. സാർ നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഈ വയനാട്ടിൽ ഈ ടൗൺഷിപ്പ് വരണം, അത്തരത്തിലുള്ളൊരു സംവിധാനമായിരിക്കും നല്ലത് വയനാടിൻ്റെ ഭൂപ്രകൃതിക്ക് എന്ന് പറഞ്ഞു. അത് പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കഴിഞ്ഞ ദിവസം അത് വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. അതിനെങ്ങനെയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ സംവിധാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് പി ആർ ഡി സംവിധാനത്തിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും അങ്ങനെ എല്ലാ സംവിധാനം നമ്മുടെ സംവിധാനങ്ങളിൽ എല്ലാ ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ വരുന്ന വാർത്തകൾ, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും എല്ലാ ദിവസവും കൺസോൾഡേറ്റ് ചെയ്യുന്നൊരു രീതിയുണ്ട്. മാത്രമല്ല വളരെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഇത് കാണുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അത് ചാനലിനോടോ പത്രത്തിനോടോ ഉള്ള എതിർപ്പ് കൊണ്ട് മാത്രമല്ല, പോസിറ്റീവ് വാർത്തകളും ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വാർത്തകളും എല്ലാം കട്ട് ചെയ്തെടുക്കുകയും അത് ബ്രീഫ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നൊരു സംവിധാനമുണ്ട്. പിന്നെ എല്ലാ മന്ത്രിയുടെ ഓഫീസിലും പി ആർ ഒമാരുണ്ട്, പ്രസ്സിന് ആളുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കേൾക്കാൻ സാധ്യത, ഏത് നല്ല ആശയവും എടുക്കാൻ സാധ്യത. നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പം നമ്മളിന്നലെ ചാനലിൽ പറയുന്നു, പതിനായിരക്കണക്കിന് ആളുകൾ ആ വാർത്ത കാണുന്നു, അവർ നന്നായിട്ട് അത് റെസ്പോണ്ട് ചെയ്യുന്നു. ഇപ്പോൾ അത് മുഖ്യമന്ത്രി ഔദ്യോഗിക, ഇത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സർ കാരണം നമ്മളുടെയും കൂടി മുഖ്യമന്ത്രിയാണ്, നമ്മളുടെയും കൂടി ഭരണവ്യവസ്ഥയാണ്. ജനാധിപത്യത്തിലൊരു സർക്കാർ വന്നു കഴിഞ്ഞാൽ അതെല്ലാ പൗരന്മാരുടെയും, അതിനെ ക്രിട്ടിക്കായി വിമർശിക്കുന്ന പൗരന്മാരുടെയും കൂടി ഒരു ഗവൺമെൻറ്റാണ്. അപ്പോൾ കുഞ്ചൻ നമ്പ്യാർ ഏറ്റവും കൂടുതൽ ആളുകളെ വിമർശിക്കുന്ന, രാജാക്കന്മാരെ വിമർശിക്കുന്നൊരു കവിയായിരുന്നു. അപ്പോൾ കുഞ്ചൻ നമ്പ്യാരെ തല്ലുക കൊല്ലുക എന്നുമല്ല ചെയ്തത്, അതിലുള്ള ക്രിട്ടിക്കായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. പോസിറ്റീവായാലും നെഗറ്റീവായാലും തീർച്ചയായിട്ടും നല്ലൊരു ഒരു നിർദ്ദേശമാണ്, നമുക്ക് അഭിമാനിക്കാം. നമ്മളാണ് ആദ്യമായിട്ട് അത് പുറം ലോകത്തോട്, ഇത് വലിയ കാര്യമല്ല, എങ്കിലും പുറം ലോകത്തോട് ആദ്യം പറഞ്ഞത് നമ്മളാണ്. അത് ഗവൺമെൻറ് സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്തു.
ഓക്കെ, ഈ ടൗൺഷിപ്പ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് സത്യത്തിൽ എങ്ങനെയാണ്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
ഞാൻ ഈ ടൗൺഷിപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ചുകൂടി ഒരു കുറച്ചൊരു കുറച്ചുകൂടി കാര്യങ്ങൾ അങ്ങോട്ട് പറയാനുണ്ട്.
അതായത് നമ്മുടെ വയനാട് ഒരു കളക്ടറായിരുന്നിട്ട് പിന്നെ അല്ല ഇവിടെ നമ്മുടെ വൊക്കേഷണൽ സെക്കൻഡറിയുടെ ഹയർ സെക്കൻഡറിയുടെ ഡയറക്ടറായിട്ടിരുന്ന ഒരു നോർത്ത് ഇന്ത്യയിലെ ഒരു I A S ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് പേരോർക്കുന്നില്ല. അദ്ദേഹത്തിനെ കരിയോയിലൊക്കെ ഒഴിച്ചല്ലോ, നമ്മുടെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ പോയി കരിയോയിൽ ഒഴിച്ചു. അദ്ദേഹത്തെ നേരെ പിന്നെ വയനാടിലേക്കായിട്ട് മാറ്റിയത്. ഇപ്പം അദ്ദേഹം അദ്ദേഹം ഇപ്പം ധനവകുപ്പിലാണ് ജോലി ചെയ്യുന്നത്, സെക്രട്ടേറിയറ്റിനകത്ത് ഡെപ്യൂട്ടേഷനിലൊക്കെ പോയിട്ട് വന്ന് അദ്ദേഹത്തെ ഇതിൻ്റെ മിഷൻ ഓഫീസറാക്കണം എന്നുള്ളതാണ് നമ്മൾ നിർദ്ദേശമായി മുന്നോട്ട് വെക്കുന്നത്. കാരണം അദ്ദേഹം വയനാടിനെക്കുറിച്ച് നന്നായി പഠിക്കുകയും അവിടുത്തെ ആദിവാസികളെയും അവിടുത്തെ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുകയും ആദിവാസികൾക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുകയും അതുപോലെ തന്നെ അവിടുത്തെ ഭൂമിശാസ്ത്രമൊക്കെ നന്നായി പഠിക്കുകയും ചെയ്തിട്ടുള്ളൊരു കളക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഒരു മിഷൻ ഓഫീസറായി ചുമതലപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഞാൻ പറയുന്നത് ഇപ്പോൾ മോഹൻലാലിൻ്റെ സംഘം മൂന്ന് കോടി രൂപ, കർണാടക ഗവൺമെൻറ് നൂറ് വീട്, കെ പി സി സി നൂറ് വീട്, ആയിരക്കണക്കിന് ആളുകൾ ഒരുപാട് സ്പോൺസർ ചെയ്യുന്നുണ്ട്, ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ വരുന്നുണ്ട്. ഈ പണവും അവിടെ കിട്ടുന്ന സ്പോൺസറിങ്ങും എല്ലാം കൂടി ഒരൊറ്റ മിഷൻ്റെ കീഴിൽ നടപ്പിലാക്കണം എന്ന് പറഞ്ഞാൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് വേരിയസ് ഏജൻസി ആയിക്കോട്ടെ, എല്ലാവരും കൂടി പൈസ ഒരാളിന് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു മാസ്റ്റർ പ്ലാനിൻ്റെ ബേസിൽ, ഒരു ബ്ലൂ പ്രിൻറ്റിൻ്റെ ബേസിലായിരിക്കണം എല്ലാവരും പൈ മുടക്കണം. പണിയുന്നത് അവർ പണിതോട്ടെ, കൊടുക്കുന്നത് അവർ കൊടുത്തോട്ടെ, അതിനകത്ത് വിഷയമില്ല. ആ പ്രൈവറ്റ് ഏജൻസികളും വ്യക്തികളും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ വിടരുത്. അപ്പോൾ വയനാടിൻ്റെ ഭൂമിശാസ്ത്രം കൂടി പണ പരിഗണിച്ചുകൊണ്ട് അവിടുത്തെ വെള്ളത്തിൻ്റെ അളവ്, ഭൂമിയുടെ ചരിവ്, കൃഷി രീതികൾ ഇതെല്ലാം പരിഗണിച്ച് വളരെ ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ വീ സ്ഥലം, വീട്, വൈദ്യുതി, പിന്നെ അതുപോലെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഇതെല്ലാം, പാർക്ക്, നീന്തൽക്കുളം പറ്റും നീന്തൽക്കുളം, അതായത് അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്ന എന്തെല്ലാം ഒരു ടീമിന് ആവശ്യമുണ്ട്, കുടുംബങ്ങൾക്ക് ആവശ്യം, അതെല്ലാം ഉള്ളൊരു ഗ്രാമ ഷിപ്പാണ്. ശരിക്കും ടൗൺഷിപ്പ് എന്ന് പറഞ്ഞാൽ കൊണ്ട് നഗരം എന്നുള്ള അർത്ഥത്തിലല്ല നമ്മൾ എടുക്കേണ്ടത്, കോമൺ ആയിട്ട് താമസിക്കുന്ന ഒരു പ്രദേശം എന്നുള്ള അർത്ഥത്തിൽ ഒരു ഗ്രാമം അവർക്ക് സൃഷ്ടിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. ഒരു വില്ലേജ് സൃഷ്ടിക്കുന്നത് നന്നായിരിക്കും. ഒരു ആനന്ദ വില്ലേജ് ആയിരിക്കണം, ആനന്ദ ഗ്രാമം ആയിക്കോട്ടെ, അവർക്ക് അവർ സന്തോഷത്തോടെ കഴിയാം. ഒരു ആനന്ദ ഗ്രാമം ഉണ്ടാക്കുക. അതിന് ആദ്യം വേണ്ടത് ഈ പറഞ്ഞ പോലെ ഏറ്റവും ഭൂമിശാസ്ത്രപരമായ നല്ല സ്ഥലം കണ്ടുപിടിക്കുക. അവിടെ അവർക്ക് വായു വേണം, വെള്ളം വേണം, വൈദ്യുതി വേണം, റോഡ് വേണം, മറ്റ് സൗകര്യങ്ങളുള്ള സ്ഥലം കണ്ടുപിടിക്കുക. എന്നിട്ടൊരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കുക, ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുക. എത്ര വീട് വേണം, എന്തൊക്കെയാണ് അവരുടെ സൗകര്യങ്ങൾ, പിന്നെ തൊഴിൽ, കുറേ ആളുകൾക്ക് തൊഴിൽ കിട്ടണം. ഇനി കൃഷി ചെയ്യാൻ ചിലപ്പം താല്പര്യമുള്ളവർ കാണും, പേടിയുള്ളവരും കാണും. കാരണം കൃഷിഭൂമിയൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അവർക്ക് എന്താണ് തൊഴിൽ കൊടുക്കുക, എന്ത് വിദ്യാഭ്യാസമാണ് കൊടുക്കുക, ഇത്തരത്തിലുള്ള നല്ലൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്നിട്ടൊരു മിഷനായിട്ട് പ്രവർത്തിപ്പിക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ആര് എന്ത് കൊണ്ടുവന്നാലും അവർക്ക് ഇപ്പോൾ നൂറ് വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അമ്പത് വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് സ്പേസ് കൊടുക്കുക, അവർ വെച്ച് കൊടുക്കട്ടെ. ആ ഭാഗം പൈസ സർക്കാരിലേക്ക് വരണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. പക്ഷേ കണ്ണിൽ കണ്ടതുപോലെ കണ്ണിൽ കണ്ട ആളുകളെല്ലാം ചെയ്താൽ, ഞാൻ ഒരു കാര്യം കൂടി പറയും, നമ്മളിത് നമ്മളാരെയും കുറ്റപ്പെടുത്തുകയല്ല, നമുക്ക് ഇവിടെ ഒരു കുറ്റപ്പെടുത്തലുമില്ല. ഒരാൾ മരിച്ചുപോയി, ഒരു ആക്സിഡൻറ്റ് പറ്റി, ഒരു സംഭവം നടത്തിയാൽ നമ്മൾ വീണ്ടും വിശകലനം ചെയ്യുകയാണ് സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി ചെയ്യേണ്ടത്. സയൻസ് അതാണ് ചെയ്യുന്ന ജോലി. എങ്ങനെ ഇത് സംഭവിച്ചു, ഇതെങ്ങനെ ഇനി ഭാവിയിൽ ഒഴിവാക്കാം. ഇപ്പം തന്നെ നോക്കൂ, അവിടത്തേക്ക് മോശമായ വസ്ത്രങ്ങൾ കൊടുത്തുവിടുന്ന ആളുകളുണ്ട് കേരളീയർ.
എന്ത് മാനസികാവസ്ഥയിലാണ് മറ്റുള്ള വീടുകളിൽ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ വസ്ത്രങ്ങളൊക്കെ കൊടുത്തുവിടുന്ന രണ്ട് ലോഡാണ് അവിടെ കത്തിച്ച് കളഞ്ഞത്, അല്ലെങ്കിൽ മാറ്റിയിട്ടിരിക്കുന്നത്. എന്ത് കുറച്ച് കത്തിച്ച് കുറച്ച് മാറ്റിയിട്ടിരിക്കുന്നത്, എന്ത് എന്ത് മാനസികാവസ്ഥയാണ്? പിന്നെ ഭക്ഷണ പൊതികൾ, പിന്നെ പഴകിയ ഭക്ഷണം അവിടെ കൊണ്ടു കൊടുക്കുന്നു. ഇതൊക്കെ പല ചാനലുകൾ നമ്മൾ കാണുകയാണ്. പിന്നെ ചിലർ ആളുകൾ നാട്ടിൽ ഇതിൻ്റെ പേരിൽ പിരിവ് നടത്തുന്നു, ഭക്ഷണ പൊതി അത് കൊണ്ടു കൊടുക്കാൻ. ഇതൊന്നും ശരിയല്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഒരു മിഷൻ്റെ കീഴിൽ വയനാടിനെ അറിയാവുന്നുള്ളൊരു I A S officer അതിനകത്ത് വയ്ക്കുകയും അതിനകത്ത് കുറേ ടെക്നിക്കൽ എക്സ്പേർട്ടുകളെ ഉൾപ്പെടുത്തുകയും ആ വീട് വെച്ച് കൊടുക്കുകയും വേണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത് കൃഷിഭൂമി, കാർഷിക സർവകലാശാലയിലെ വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എന്ത് കൃഷി ചെയ്യാം, ഓരോ കൃഷി ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, എന്ത് കൃഷി, ഏത് വിള കൃഷി ചെയ്യാം, അത് ചെയ്യുമ്പോൾ അവിടെ എന്ത് പ്രാക്ടീസ് ചെയ്യണം, അങ്ങനെയും കൂടി ഒരു വിഷയം എടുക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു വലിയ സന്തോഷമുള്ള, വളരെ വലിയ സന്തോഷമുള്ളൊരു കാര്യം ഞാൻ ഇതിനകത്ത് പറയാം. ഞാൻ അതിൻ്റെ ബാക്കി വിശദാംശങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ചാനൽ ഇത് ഇതേ ചാനലിൽ തന്നെ ഞാൻ പറയാം. നമ്മുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം അമേരിക്കയിലെ ടെക്സാസിലെ ഒരു മലയാളി പ്രൊഫസർ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ നമ്മുടെ ചാനൽ കണ്ടിട്ട് വിളിച്ചതാണ്. ഞാൻ അപ്പോൾ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മറുനാടൻ മലയാളി എന്ന ചാനൽ കണ്ടു, സാർ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ നന്നായിരുന്നു, എനിക്കൊരാഗ്രഹമുണ്ട് വയനാടിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളോട് പരിഗണിച്ചുകൊണ്ട് ഇനി ഒരുപാട് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകാതിരിക്കാനുള്ള മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം, അതിന് കുറച്ച് ഫണ്ടിങ്ങൊക്കെ ഞാൻ ചെയ്യാം. ആ അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, എൻ്റെ ചില സാങ്കേതിക സഹായമൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സാങ്കേതിക സഹായം ഞാൻ തരാം, എനിക്ക് സാമ്പത്തികമൊന്നും വേണ്ട, അവിടെയുള്ള ആളുകളെയും കൂടി നമുക്ക് ബന്ധിപ്പിക്കാം. അപ്പോൾ അങ്ങനെ ഒരു പ്രോജക്റ്റിൻ്റെ പണിപ്പുരയിലാണ്. ഞാൻ ആളിൻ്റെ പേരും എന്ത് പ്രോജക്റ്റാണെന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ പറയാം. അത് വയനാടുള്ള തന്നെ ടീമുകളെ കൊണ്ടായിരിക്കും അത് ചെയ്യിക്കുക. അത് വേറൊന്നുമല്ല, ആർക്കും പൈസ കൊടുക്കുന്നില്ല. പക്ഷേ അവിടുത്തെ ഉരുൾപൊട്ടലിനെയും മണ്ണൊലിപ്പിനെയും ഒക്കെ തടയാൻ, മഴവെള്ളത്തെ സംരക്ഷിക്കാൻ, ജലം സംരക്ഷിക്കാൻ, മണ്ണ് സംരക്ഷിക്കാനുള്ള കുറേ പ്രവർത്തനങ്ങൾ അവിടുത്തെ വീടുകാരുടെ കൂടി സഹായത്തോടു കൂടിയായിരിക്കും. അത് ഈ പ്രദേശത്തിന് മാത്രമല്ല, meppadi ക്ക് മാത്രമല്ല, വയനാടിലാകെ അദ്ദേഹത്തിനൊരാഗ്രഹമുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക്, അദ്ദേഹം പ്രൊഫസറാണ്, കാർഷിക സർവകലാശാലയിൽ നിന്നൊക്കെ പോയിട്ടുള്ള പ്രൊഫസറാണ്, നാൽപ്പത് വർഷമായിട്ട് അമേരിക്കയിൽ താമസിക്കുക. അപ്പോൾ അങ്ങനെ ഒരു നല്ല വാർത്തയെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ. അപ്പോൾ കൃഷി, ഞാൻ കൃഷി പറഞ്ഞപ്പോഴാണ് അതിലേക്ക് വന്നത്. അപ്പോൾ കൃഷി എങ്ങനെ അമ്മ കൊണ്ടുപോകാൻ പറ്റും? പിന്നെ ചെറുകിട വ്യവസായം, ഈ ടൂറിസത്തെ നമ്മളൊന്ന് പിടിക്കണം. ടൂറിസം, ഇങ്ങനത്തെ ടൂറിസത്തിന് അവിടെ പ്രസക്തിയില്ല. അതിന് അതിന് പകരം ചെറുകിട വ്യവസായങ്ങൾ എങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ആലോചിക്കുക. ഉത്തരവാദിത്ത ടൂറിസവും പരിസ്ഥിതി സൗഹൃദമായ ടൂറിസവും എങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ആലോചിക്കുക. പിന്നെ പരമാവധി സ്ഥലങ്ങൾ കൃഷിക്കും ടൂറിസത്തിനും, ഞാനീ പറഞ്ഞ ടൂറിസത്തിനും ഉത്തരവാദിത്ത ടൂറിസത്തിനും അല്ലെങ്കിൽ പ്രകൃതി സൗഹൃദമായ പരിസ്ഥിതി സൗഹൃദമായ ടൂറിസത്തിനുമൊക്കെ ഉള്ള സൗകര്യങ്ങൾ കൊടുക്കുക. ബാക്കിയുള്ള സ്ഥലങ്ങളിലായിരിക്കണം ആളുകൾ താമസിക്കുക, അതിനാവശ്യമുള്ള സംവിധാനം. അപ്പോൾ അതനുസരിച്ച് വാഹനങ്ങളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. വാഹനങ്ങളെ നിയന്ത്രിക്കുക. പിന്നെ ഈ പിന്നെ കെട്ടിട നിർമ്മാണത്തിൽ പിന്നെ കെട്ടിട നിർമ്മാണത്തിലും പുതിയ ശൈലി സ്വീകരിക്കണം. പുതിയ ശൈലി എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ പിന്നെ പുതിയ മെറ്റീരിയൽ നമ്മളെ പരമ്പരാഗത നാട്ടിൽ വയ്ക്കുന്ന കെട്ടിട നിർമ്മാണ രീതിയിൽ വെക്കരുത്.
ഒരുപാട് പിന്നെ പരമ്പരാഗത ശൈലികളുണ്ട്, ഒരുപാട് അഡീഷണൽ മെറ്റീരിയലുണ്ട്. ഇതൊക്കെ ഉപയോഗിച്ചുള്ള ഏറ്റവും പ്രകൃതി സൗഹൃദമായ വീട് വെച്ചു. കാരണം അവർക്ക് അവർക്ക് മനസ്സിലായല്ലോ, ഈ നാട്ടിൽ വെക്കുന്ന രണ്ട് നില വലിയ നില വീട് വീടുകൾ വെച്ചിട്ട് അതിൻ്റെ ദുരന്തങ്ങൾ അവർ കണ്ടു. അപ്പോൾ അവർക്ക് മനോഹരമായി താമസിക്കാൻ പറ്റിയ വീടുകൾ, ആ നിലയിലുള്ള വീടുകളായിരിക്കണം നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ വീടുകളുടെ ഡിസൈനിലങ്ങനെ, റോഡിൻ്റെ ഡിസൈനിലങ്ങനെ, അപ്പോൾ അതൊരു പ്രൊഫഷണൽ ടീമാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വയനാടിനെ രക്ഷിക്കാം. അവിടുത്തെ ജനങ്ങൾക്ക് ഈ ദുരിതങ്ങളൊക്കെ ഭാവിയിൽ ഇല്ലാതാക്കാൻ സഹായിക്കും.
ഓക്കെ. ഭാവിയിൽ കേരളത്തിൻ്റെ പ്രകൃതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് വരേണ്ടത്?
പ്രകൃതി വരുന്നത് വരുന്നത് വരുത്തേണ്ടത് നമ്മൾ വരുത്തുന്നതല്ല, പ്രകൃതിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയിൽ തന്നെ കുറിച്ചിയമല രണ്ടായിരം മീറ്ററിന് ഉയരെ മുകളിൽ നിൽക്കുന്ന ഏറ്റവും സ്റ്റീപ്പായിട്ട് നിൽക്കുന്നൊരു മലയാണ് കുറിച്ചിയമല.
കുറിച്ച്
അവിടെ ഒരു പത്ത് രണ്ടായിരം ആളുകൾ ഇപ്പം താമസിക്കുന്നുണ്ട്, കുടുംബങ്ങളൊക്കെ. അവർ വളരെ സീരിയസ് ആയിട്ട് ദയവായി ശ്രദ്ധിക്കണം അവിടെ ഉരുൾപൊട്ടലുണ്ടായ കാര്യങ്ങൾ. പിന്നെ ഞാൻ എനിക്ക് വളരെ വ്യക്തമായി വയനാടുകാരോടും ഇടുക്കിക്കാരോടും തീരദേശത്തുള്ളവരും എല്ലാവരോടും പറയാനുള്ള വളരെ വിനയാന്വിതമായൊരു കാര്യം, നമ്മളൊരു ഡോക്ടർ പറഞ്ഞാൽ നമ്മൾ മെഡിസിൻ കഴിച്ചാലേ നമ്മൾ അസുഖം മാറുകയുള്ളൂ. ഒരു വക്കീലിന് നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം കേസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ വിവരവും, ഇപ്പോൾ കൊലപാതകം നടത്തിയിട്ടാണ് ഞാൻ ചെല്ലുന്നതെങ്കിലും ആ വിവരം വക്കീലിനോട് പറയണം. വക്കീലിന് എനിക്കിങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ കാര്യം ചെയ്തു, എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞാലേ വക്കീലിന് അതിനെ കേസിനെ റെഡിയാക്കി എനിക്ക് അനുകൂലമാക്കി വിധി വാങ്ങിച്ചു തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ ശാസ്ത്ര സമൂഹം പറയുന്ന ദയവായി കേൾക്കണം. ശാസ്ത്രജ്ഞന്മാരും സാങ്കേതിക വിദഗ്ധരും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളും പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ആളുകൾ, മറ്റേ ഡിസാസ്റ്ററിൻ്റെ ആളുകൾ, എൻവയോൺമെൻറ്റിൻ്റെ ആളുകൾ വന്ന് പറയുകയാണ്, ഇതാ ഇവിടെ ഈ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ, മഴയൊക്കെ പെയ്ത് കിടക്കുകയാണ്, രണ്ട് ദിവസത്തെ നിങ്ങൾ മാറി താമസിക്കണം എന്ന് പറഞ്ഞാൽ ദയവായി മാറി താമസിക്കണം. അപ്പോൾ അസൗകര്യം ഉണ്ടാവും നമുക്ക്, നമ്മളെന്തെല്ലാം അസൗകര്യങ്ങളിൽ ജീവിക്കുന്നവരാണ്, പക്ഷെ മാറി താമസിക്കണം. അത്തരത്തിൽ ദയവായി അങ്ങനെ ഒന്ന് ചിന്തിക്കണം. ദുരന്തത്തെ ആ ഷോർട്ട് ടൈമിൽ ഇല്ലാതാക്കാൻ, ലോങ് ടൈമിലുള്ള ദുരന്തങ്ങൾ ഇല്ലാതാക്കാൻ ദയവായി വീട് വയ്ക്കുമ്പോൾ, റോഡ് പണിയുമ്പോൾ, സർക്കാരാണ് റോഡ് പണിയുന്നത്, അപ്പോൾ സർക്കാരൊക്കെ ശ്രദ്ധിക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പഞ്ചായത്തുകളൊക്കെ ശ്രദ്ധിക്കണമല്ലോ, റോഡ് പണിയുമ്പോൾ വീട് വയ്ക്കുമ്പോഴൊക്കെ കൂടുതൽ പ്രൊട്ടക്ഷനോടുകൂടി ചെയ്യണം. അങ്ങനെ പ്രൊട്ടക്ഷനോടുകൂടി ചെയ്താൽ നമ്മുടെ ദുരന്തങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും, നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ പരി അത്. അപ്പോൾ രണ്ട് പ്രദേശത്താണ് നോക്കേണ്ടത്. ഒന്ന്, പിന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കിടക്കുന്ന മലനിരകളിലുള്ളവരും ഇത് ശ്രദ്ധിക്കണം, കൂടുതൽ ശ്രദ്ധിക്കണം. ബാക്കിയുള്ളവർ ശ്രദ്ധിക്കണം, പക്ഷേ ഇവർ കൂടുതൽ ശ്രദ്ധിക്കണം. തീരദേശത്തുള്ളവരും കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം അറബിക്കടൽ വല്ലാതെ ചൂടാവുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ മഴയുടെയും കാലാവസ്ഥയുടെയും രീതി കോസ്റ്റൽ ഏരിയയിൽ തീരപ്രദേശത്ത് വല്ലാതെ വൈബ്രൻ്റ് ആവുകയാണ്.
വൈബ്രന്റ്.
അതുപോലെ തന്നെ മലനാട് പ്രദേശത്തിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ അത്തരം കാര്യങ്ങളും വൈബ്രൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും എല്ലാ ജനങ്ങളും ഇതൊരു പാഠമായി എടുക്കണം. അല്ല അവിടെ സംഭവിച്ചത് നമുക്ക് വരില്ല എന്നല്ല ചിന്തിക്കേണ്ടത്, വരും എന്ന് തന്നെ അറിഞ്ഞുകൊണ്ട് നമുക്ക് ഒരു പുതിയ പ്രിക്കോഷൻ, ഒരു പുതിയ കേരളം ഒരു ആനന്ദമുള്ള സന്തോഷമുള്ളൊരു കേരളം തീർക്കുന്നതിൽ ആദ്യത്തെ സന്തോഷം എന്ന് പറയുന്നത് ഈ പ്രകൃതിയുമായി ചേർന്ന് ജീവിക്കാൻ അങ്ങനെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടുവരാൻ ഒക്കെ ഉള്ള ഒരു സംവിധാനത്തിലാണ്. ഇപ്പോൾ നമ്മൾ മലേഷ്യയിലെ ജെൻറ്റിങ് ഐലൻഡ് എന്നൊക്കെ പറയുന്നത് വലിയ വിസ്മയമാണ്, വലിയ വലിയ വിസ്മയമാണ്. പക്ഷേ അത് എഞ്ചിനീയറിംഗ് സാങ്കേതികവിദ്യയുടെ വിസ്മയമാണ്. അങ്ങനെ അതുപോലെ തന്നെ ഇതിനകത്ത് ഈ ഹിൽ ടോപ്പുകളിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് ഗവൺമെൻറ് ചെയ്യണം, അല്ലാതെ പ്രൈവറ്റ് ഏജൻസികളെ കൊണ്ട് ചെയ്യിക്കരുത്. ഗവൺമെൻറ് ചെയ്തിട്ട് ആർക്ക് കൊടുക്കണം? ഗവൺമെൻറ് ഏജൻസികൾക്ക് കൊടുക്കണം. അപ്പോൾ ഗവൺമെൻറ് ചെയ്യുമ്പോൾ ആരെ കൊണ്ട് ചെയ്യിക്കണം? ഏറ്റവും പ്രൊഫഷണലായിട്ടുള്ള വളരെ നാഷണൽ ഇൻ്റർനാഷണലായിട്ടുള്ള എക്സ്പേർട്ടുകളെയൊക്കെ കൊണ്ട് ഏറ്റവും സുരക്ഷിതമായ, ഇപ്പോൾ ഇടുക്കി ഡാം നമ്മൾ പണിത് വെച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ പണ്ട് പ്രളയം വന്നപ്പോൾ മാതൃഭൂമി ചാനലിൽ നമ്മുടെ വേണുവിനോട്, അദ്ദേഹം ഇപ്പോൾ ട്വൻറ്റി ഫോറിലാണ്, വേണുവിനോട് ഒരു ചോദ്യം ഒരു ഈ ചർച്ചയ്ക്കിടയിൽ ഒരു ഇടുക്കിക്കാരൻ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ ഞങ്ങൾ കപ്പ വെട്ടുമ്പോൾ, ഞങ്ങളല്ലെങ്കിൽ ഇവിടെ കുന്താലി ഇടുമ്പോൾ, മൺവെട്ടിയിട്ട് വെട്ടുമ്പോൾ അതാണ് ഇവിടുത്തെ ഉരുൾപൊട്ടലിനൊക്കെ കുഴപ്പമെന്ന് പറയുമ്പോൾ എത്രയോ ടൺ കണക്കിന് ലിറ്റർ കണക്കിന് കോടിക്കണക്കിന് ലിറ്റർ വെള്ളമല്ലേ നിങ്ങൾ ഡാം കെട്ടി, ആർച്ച് ഡാം കെട്ടി അവിടെ വച്ചിരിക്കുന്നത്, അത് പൊളിച്ച് കളയണ്ടേ, അത് അതല്ലേ വലിയ സ്ട്രക്ചർ, അതുപോലെ മുല്ലപ്പെരിയാർ ഡാം അല്ലേ വലിയ സ്ട്രക്ചർ ചോദിക്കുമ്പോൾ ആ പാനലിസ്റ്റുകൾക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ല, വേണുവിന് ഉത്തരം പറയാൻ പറ്റുന്നില്ല. പക്ഷേ പറയേണ്ട ഒരു ഉത്തരവുണ്ട്, നമ്മൾ അറിയേണ്ട ഒരു ഉത്തരവുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രൊഫഷണൽ ആളുകൾ വന്നിട്ട്, ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദഗ്ധർ വന്ന്, ജിയോളജിസ്റ്റുകൾ വന്ന്, അതുപോലത്തെ ആളുകൾ വന്നിട്ട് സ്ഥലം സർവേ ചെയ്ത് അവിടത്തേക്കുള്ള ഉറപ്പുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പ് വരുത്തി അങ്ങനെ ഒരു ഡാമാണ് അവിടെ പണിത് വച്ചിരിക്കുന്നത്. അല്ലാതെ സാധാരണ നമ്മുടെ നാട്ടിലെ എഞ്ചിനീയർമാരെല്ലാം കൂടെ പോയി പണിതൊരു ഡാം അല്ലത്. നമ്മൾ വീട് വെക്കുമ്പോൾ അങ്ങനെ നോക്കുന്നില്ലല്ലോ. നമ്മൾ വീട് വെക്കുമ്പോൾ ആരാ വരുന്നത്? ജിയോളജിസ്റ്റ് വരാറുണ്ടോ? അല്ലെങ്കിൽ എർത്ത് സയൻസുകാർ വരാറുണ്ടോ? അവർ വന്ന് മണ്ണിൻ്റെ സാമ്പിൾ പരിശോധിക്കാറുണ്ടോ? പാറയുടെ ഘടന പരിശോധിക്കാറുണ്ടോ? കുന്നിൻ്റെ അളവ് പരിശോധിക്കാറുണ്ടോ? സ്ലോപ്പ് പരിശോ ഒന്നുമില്ല. നമ്മൾ ആരെയാണ് വിളിക്കുന്നത്? പരമാവധി നാട്ടിലെ എഞ്ചിനീയർ, നാട്ടിലെ ആർക്കിടെക്റ്റ്, ഇനി വീട്ടിലെ എഞ്ചിനീയർ ഉണ്ടെങ്കിൽ, പരിചയക്കാരനുണ്ടെങ്കിൽ, പഠിച്ചിട്ടില്ലെങ്കിൽ പോലും അങ്ങനെയുള്ള എഞ്ചിനീയർ, മേശിരി, ഇവരെ വിളിച്ചിട്ടാണ് നമ്മൾ വീട് വയ്പ്പിക്കുന്നത്. ഒരിക്കലും അതൊരു സർവേയുടെ പുറത്ത്, ഒരു വലിയ ഗൗരവമായ പഠനങ്ങളുടെ പുറത്തല്ല വയ്ക്കുക. അതേസമയം ഡാമൊന്നും പണിയുന്നത് അങ്ങനെയല്ല. അതിൻ്റെ ഓരോ സ്ട്രക്ചറും അതിൽ ഉപയോഗിച്ചിരുന്ന ഓരോ മെറ്റീരിയലും അതിൻ്റെ ലെങ്തും വിഡ്ത്തും എല്ലാം, അതിൽ വിടുന്ന കോളംസും എല്ലാം വളരെ സയൻറ്റിഫിക്കായിട്ടായിരിക്കും ചെയ്തത്. അതുകൊണ്ടാണ് ഒരുപാട് വർഷം നിൽക്കുന്നത്. അതുകൊണ്ട് ഈ അങ്ങനത്തെ താരതമ്യങ്ങളുടെ ചോദ്യങ്ങളിൽ സാധാരണ ജനങ്ങൾ പോകരുത്. അവിടെ ഒരു ഡാം നിൽക്കുന്നില്ലേ, താഴെ ഞങ്ങൾക്ക് അപ്പം അങ്ങനല്ല. ഡാം നിൽക്കുന്നത് അതിൻ്റെ എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യയുടെ വിസ്മയത്തിലൂടെ സൃഷ്ടിച്ചതാണത്. അതേസമയം നമ്മുടെ വീട് വെക്കുമ്പോൾ അങ്ങനെയും ചെയ്യാറില്ല. അതുകൊണ്ട് കേരളത്തിൽ ഇനി ആളുകൾ വീട് വെക്കുമ്പോൾ, ആ പ്രദേശങ്ങൾ റോഡ് പണിയുമ്പോൾ ഒക്കെ കൃത്യമായ കാര്യങ്ങൾ ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, ടൂറിസം നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. വളരെ ഐഡൻറ്റിക്കലായിട്ടുള്ള പോയിൻറ്റ്സ് വയനാട്, ഇടുക്കി പോലുള്ള ഹിൽ സ്റ്റേഷനുകളിൽ വളരെ ഐഡൻറ്റിക്കലായിട്ട് പോയിൻ്റ് ആര് ഐഡൻറ്റിഫൈ ചെയ്യണം? ഗവൺമെൻറ് ഐഡൻറ്റിഫൈ ചെയ്യണം. ഇതിലേറ്റവും മനോഹരമായ ടൂറിസ്റ്റ് സ്പോട്ടാക്കണം അതിനെ. പക്ഷേ എന്നിട്ട് അവിടത്തേക്ക് വാഹനത്തിൽ പോകാൻ പറ്റത്തില്ല. താഴേന്ന് വേറെ അവരുടെ തന്നെ റെയിലിൽ, മോണോ റെയിൽ, ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം ചാനലിൽ പറഞ്ഞ അത്തരം പുതിയ പുതിയ സംവിധാനത്തിലൂടെ കൊണ്ടുപോകണം.
കഴിഞ്ഞ ദിവസം പറഞ്ഞു.
അല്ലാതെ ടൂറിസം വേണ്ട, അപ്പം ഇനി എല്ലാവരും പിന്നെ കൃഷി ചെയ്യണ്ട, പരമദരിദ്രരായിട്ട് ആദിവാസികളെ പോലെ വീടും വെക്കാതെ, അല്ല വീടില്ലെങ്കിൽ വീട് വെക്കാതെ കഷ്ടപ്പെട്ട് കഴിഞ്ഞോണം, അങ്ങനൊന്നുമല്ല. നമുക്ക് നന്നായി പ്രകൃതിയിൽ കഴിയാം, നന്നായി ജീവിക്കാം, അങ്ങനെ തന്നെ ജീവിക്കണം. പക്ഷെ പ്രകൃതി അറിയണം, മഴയെ അറിയണം. ഇരുന്നൂറ് സ്റ്റേഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. പ്രൈവറ്റ് ഏജൻസികളെയാണ്, ഒരു പ്രൈവറ്റ് ഏജൻസികളാണെങ്കിലും ഇരുന്നൂറ് വീടുകളിൽ വീടുകളിൽ സ്ഥാപനം ഇരുന്നൂറ് സ്ഥലത്ത് മഴ ശേഖരിക്കുന്നു എന്നാണ് പറയുന്നത് വയനാട്. ആലോചിച്ച് നോക്കൂ, ഇത്രയും സ്ഥലത്ത് മഴ ശേഖരിച്ചിട്ട് ഇത്രയും ആളുകൾ പരസ്പരം പറഞ്ഞിട്ട് തലേ ദിവസമെല്ലാം നല്ല മഴ പെയ്തിട്ട്, ഞാൻ വേറൊരു ചാ ഒരു ഓൺലൈൻ ചാനലിൽ വേറൊരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോയെക്കുറിച്ച് ഒരാൾ ഒരുപാട് പേര് പോസിറ്റീവായിട്ടാണ് മറുപടി കിട്ടിയത്. പക്ഷേ ഒരാളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഈ ശാസ്ത്രയുഗത്തിൽ ഇതൊക്കെ ശരിയാണോ? വീഡിയോ വേറൊന്നും ആയിരുന്നില്ല. ഈ പക്ഷിമൃഗാദികൾക്ക് മരത്തിനുമൊക്കെ എന്ത് മനസ്സിലാകും? ഈ കാട്ടിൽ നിന്ന് ആവാസ വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന മാറ്റം പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ ഇന്നിപ്പോൾ നോക്കുമ്പോൾ തത്ത, ഒരു തത്ത കരഞ്ഞു, തത്ത കരഞ്ഞതുകൊണ്ട് വീട്ടുകാരനൊരു ഇതുണ്ടായി, സങ്കടമുണ്ടായി, അങ്ങനെ തത്തയെ എടുത്തുകൊണ്ട് പോയി, അവർ രക്ഷപ്പെട്ടു. ആന തൊട്ടടുത്ത് വന്ന ആളിനെ പോലും ഉപദ്രവിച്ചിട്ടില്ല.
അതെ,
ആന കരഞ്ഞു. പ്രകൃതി ഒരുപാട് ആനകൾ തലേദിവസം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, കൂട്ടത്തോടെ ഇറങ്ങിപ്പോയി. പ നായ്ക്കളൊന്നും മരിച്ചിട്ടില്ല. അപ്പോൾ പ്രകൃതിക്കത് മനസ്സ്. പിന്നെ ഉൾക്കാടിൽ വെള്ളത്തിൻ്റെ ശബ്ദവും കാറ്റിൻ്റെ ശബ്ദം വരുമ്പോൾ സാധാരണ ആൾക്ക് മനസ്സിലാവും. വെള്ളപ്പൊക്കത്തിന് തൊട്ടു മുമ്പേ നദി കലങ്ങി ഒഴുകും, കലങ്ങിപ്പോവും. പിന്നെ താഴെയുള്ള ഡെബ്രീസൊക്കെ വരികയുള്ളൂ. മറ്റേ തടി മണ്ണൊക്കെ വലുത് വലിയ കട്ട വരുന്നതിന് മുമ്പ് വെള്ളം ഒഴുകി ഇങ്ങ് വരും ആദ്യം. ആ വെള്ളം കലങ്ങിയായിരിക്കും വരുന്നത്. അപ്പം പുഴയുടെ നിറം മാറുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സിംറ്റംസ് ഉണ്ട്. ഇതൊക്കെ അവിടെ താമസിക്കുന്ന അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പ്രിക്കോഷൻ എടുക്കണം, നന്നായി പ്രിക്കോഷൻ എടുക്കണം. റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കണം, മാറേണ്ട സമയത്ത് മാറി താമസിക്കണം. ഇത്തരത്തിലുള്ള പുതിയൊരു ജീവിതശൈലി കൂടി നമുക്ക്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ മാത്രമല്ല, കൃഷി മാത്രമല്ല, പുതിയൊരു ജീവിതശൈലി ആ ഭാഗത്ത് താമസിക്കുന്നവർ പുതിയൊരു ജീവിതശൈലി കൂടി രൂപപ്പെടുത്തണം. ഇതാണ് ഗവൺമെൻറ്റുകളൊക്കെ പഠിപ്പിക്കേണ്ടത്, പഞ്ചായത്തുകളൊക്കെ പഠിപ്പിക്കുക. അവിടുത്തെ കുട്ടികളെ വരെ ഇത് പഠിപ്പിക്കണം. എല്ലാ വർഷവും അവിടെ മോക്ക് ഡ്രില്ല് നടക്കണം. ഒരു പർട്ടിക്കുലർ ദിവസം പർട്ടിക്കുലർ ടൈമിൽ മോക്ക് ഡ്രില്ല് നടക്കണം. അപകടം ഉണ്ടായെന്നല്ല, ഉണ്ടായാൽ എന്ത് ചെയ്യണമെന്ന് ആളുകളെ പഠിപ്പിക്കണം, കുട്ടികളെ പഠിപ്പിക്കണം, സിലബസിൽ ഇത് പഠിപ്പിക്കണം. അത്തരത്തിൽ ഒരു പുതിയ സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കണം. കുറച്ച് പണിയുണ്ട് അതിനകത്ത്. അതിൽ വിദ്യാഭ്യാസ വകുപ്പിന് പങ്കുണ്ട്, കൃഷി വകുപ്പിന് പങ്കുണ്ട്, പിന്നെ അനിമൽ ഹസ്ബൻഡറി വകുപ്പിന് പങ്കുണ്ട്, എല്ലാ വകുപ്പുകൾക്കും പിന്നെ അവർ പങ്ക്. പിന്നെ മാനസിക ബലം കൊടുക്കുന്നതിൻ്റെ വകുപ്പിനുണ്ട്, സോഷ്യൽ ഡെവലപ്മെൻറ്റ്, സോഷ്യൽ പിന്നെ പിന്നെ എന്താണ് പിന്നെ നമ്മുടെ സാമൂഹ്യനീതി വകുപ്പ്, ജസ്റ്റിസ് വകുപ്പ്, വിമൻസ് കമ്മീഷൻ, എല്ലാവർക്കും ഇതിന് പങ്കുണ്ട്. അപ്പോൾ അവരവരവരുടെ റോള് വീതിച്ചെടുത്ത് അവരവരുടെ റോളുകൾ മനസ്സിലാക്കി ഈ പ്രദേശത്തെ ആളുകളെ ഇങ്ങനെ പഠിപ്പിക്കണം. ഇനി എന്താണ് പുതിയ കേരളം? നമുക്ക് ആനന്ദത്തോട് കഴിയാൻ പറ്റുന്നൊരു കേരളം എങ്ങനെ സൃഷ്ടിച്ചെടുക്കാം? അവിടെ നമ്മുടെ ചക്കെടുക്ക് പിന്നെ പെറ്റി പൊളിറ്റിക്സും കൊണ്ടുവരരുത്. Politics is great, politics ആവശ്യമുണ്ട് ജനാധിപത്യത്തിൽ, രാഷ്ട്രീയം വേണം നമുക്ക്, പക്ഷേ പെറ്റി പൊളിറ്റിക്സുമായി കൊണ്ടുവരരുത്. നമ്മുടെ എന്തെങ്കിലും കാര്യം നേടാൻ വേണ്ടി, അതിലൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യരുത്. അങ്ങനെ കുറച്ചുകൂടി വിശാലമായി ചിന്തിച്ചാൽ പൊളിറ്റിക്കൽ പാർട്ടീസും ഇതിനകത്ത് മാറേണ്ടതുണ്ട്. ബ്യൂറോക്രസി കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്കൂളുകളെയൊക്കെ, ഈ വയനാടിലായാലും ഇടുക്കിയിലായാലും നമ്മുടെ സ്കൂളുകളെയൊക്കെ നമുക്ക് അങ്ങനെ എംപവർ ചെയ്യാൻ പറ്റും. ഈ സയൻസ് പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളാക്കി എംപവർ ചെയ്യാൻ പറ്റും. വാട്ടർ ക്വാളിറ്റി ലാബ് കൊണ്ടുവരാൻ പറ്റും, സോയിൽ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാനുള്ള ലാബ് കൊണ്ടുവരാൻ പറ്റും, അവിടുത്തെ ആളുകളെ പഠിപ്പിക്കാനുള്ള വേദികളാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ യോഗങ്ങളൊക്കെ, പി ടി എ, ഒരുപാട് മീറ്റിങ്ങല്ലേ താഴെ നടക്കുന്നത്, അവിടെയൊക്കെ ഇതിൻ്റെ വീഡിയോസ്. ഇപ്പോൾ എന്ത് ഒരു മീറ്റിംഗ് തുടങ്ങിയാൽ പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ മുമ്പേ അതിൻ്റെ ഒരു മന്ത്രി വരാൻ അരമണിക്കൂറുണ്ട്, നമുക്ക് നല്ലൊരു വീഡിയോ കാണിക്കാം, മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ക്ലാസ് എടുപ്പിക്കാം. ഇത്തരത്തിൽ പരിസ്ഥിതിയെ, ഈ ജലത്തെ, മണ്ണിനെ, വായുവിനെ, ഭൂമിയെ കൂടി പഠിക്കുന്നൊരു ഭൂസാക്ഷരത, ഒരു ജലസാക്ഷരത, ഒരു ആരോഗ്യ സാക്ഷരത, ഒരു കാലാവസ്ഥാ സാക്ഷരത, ഒരു മഴ സാക്ഷ, ഇതെല്ലാം ഞാൻ പറയുകയാണ്. ഇതെല്ലാം നമ്മൾ കൊണ്ടുവരണം, കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവരണം. ഒരു ദിവസം കൊണ്ട് എല്ലാം പറ്റുന്നതല്ല, പക്ഷെ നമുക്ക് ചിന്തിക്കണം, നമുക്ക് മാറി ചിന്തിച്ചേ പറ്റും. നമ്മൾ ഒറ്റ കാര്യമുള്ളൂ മാഷേ, മനുഷ്യൻ കാട്ടിൽ നിന്ന് ജീവിച്ച് തുടങ്ങിയവനാണ്. കാടിനോട് മല്ലടിച്ച്, മൃഗങ്ങളോട് മല്ലടിച്ച്, പുഴയോട്, തീയോട്, വെള്ളത്തോട് മല്ലടിച്ച് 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 തന്നെയാണ് അവൻ ഇവിടെ എത്തിയത്. നമുക്ക് പറ്റും, നമുക്കേ പറ്റൂ. അപ്പോൾ കാലം തരുന്ന സന്ദേശമുണ്ട്. ആ സന്ദേശം നമ്മൾ എന്ത് ചെയ്യുക? ഉൾക്കൊള്ളുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ശാസ്ത്രം തരുന്ന സന്ദേശം വേറെ വശത്ത് നിൽക്കട്ടെ, കാലം തരുന്ന, പ്രകൃതി തരുന്ന സന്ദേശമുണ്ട്, അത് നമ്മൾ എടുക്കണം, തീർച്ചയായിട്ടും എടുത്തേ പറ്റൂ.
അതിനിടയിലൊരു കാര്യം ചോദിക്കുകയാണ്, നമ്മൾ ഈ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇതൊരു ഇതിൻ്റെ ഘടന എങ്ങനെയാണ്? ഒരു ഫ്ലാറ്റ് രൂപത്തിലാണോ?
അത് ഞാൻ എനിക്ക് തോന്നുന്നത് രണ്ട് രണ്ട് തരത്തിലാണ്.
അത് ജന പൊതുജനങ്ങൾക്കൊരു സംശയമുണ്ടാവും.
ഈ ഫ്ലാറ്റ് രൂപത്തിലേക്ക് പോകുന്നതിൽ വീണ്ടും ഒരു ഒരു പ്രശ്നം വരാം. കാരണം ഇത്രയും വലിയ ഫ്ലാറ്റുകൾ അവിടെ കിട്ടിയാൽ എങ്ങനെ ഇരിക്കാൻ ഉറപ്പൊക്കെ തീരുമാനിക്കണം. വില്ല രൂപത്തിലുള്ളതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം അടുത്തടുത്ത വീടുകൾ അവർക്ക് മിനിമം ഫെസിലിറ്റീസ് ആ വില്ലയിലുണ്ട്, അവിടുത്തെ ഉണ്ട്. ബാക്കി കൃഷിഭൂമി എവിടെയാണ് അല്ലാതെ പതിച്ചു കൊടുക്കണം, രണ്ടും കൊടുക്കണം അവർക്ക്. വില്ല താമസിക്കാനുള്ള സ്ഥലം വേറെ കൊടുക്കണം, കൃഷിഭൂമി അല്ലാതെ കൊടുക്കണം. അപ്പോൾ കൃഷിഭൂമിയിലേക്ക് അവർക്ക് രാവിലെ പോയി കൃഷി ചെയ്തിട്ട് വന്നാൽ മതിയല്ലോ, അല്ലാതെ അവർ കൃഷിഭൂമി താമസിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ വില്ലകളായി കൊടുക്കുന്നതായിരിക്കും അവർക്കും കുറച്ചുകൂടി ഫ്രീഡം, കുറച്ചുകൂടി നല്ലത് വില്ലകളായി കിട്ടുന്നതാണ്. അപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് വീട്, അവിടെ സ്ഥലം കിട്ടുന്ന സ്ഥലമാണല്ലോ വയനാട്. അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റുള്ള കുഞ്ഞു കുഞ്ഞു വില്ലകൾ തീർക്കുക, ആ വില്ലകൾക്കകത്ത് മനോഹരമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക. ആ വീട് വയ്ക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളോട് ചെയ്യുക. എന്നിട്ട് ആ ടൗൺഷിപ്പിൽ നിന്ന് പിന്നെ അവിടെ തന്നെ കോമൺ മാർക്കറ്റ് ആവാം, അവർക്ക് തന്നെ പാൽ ബൂത്താവാം, ഒരു സ്വയം പര്യാപ്ത ഗ്രാമമാവണം അത്. അതാ കറക്റ്റ് വാക്ക്, ഒരു സെൽഫ് റിലയൻ്റ് ആയിട്ടുള്ള സ്വയം പര്യാപ്തമായ ഒരു ഗ്രാമമാവണം. അവിടെ തന്നെ അവർ തൊഴിൽ ചെയ്താൽ അവിടെ തന്നെ വിൽക്കാനുള്ള സംവിധാനമുണ്ട്, അവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ അവിടെ കൊണ്ട് അവർക്ക് വിൽക്കാം, ചെറിയ ഗോഡൗണുണ്ട്, കളക്ഷൻ. ഇങ്ങനെ ഒരു ഒരു ആദർശ ഗ്രാമത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക വയനാടിൽ. അങ്ങനെ കുറേ ആദർശ ഗ്രാമങ്ങൾ, ഇത്ര സങ്കല്പമുള്ള കാര്യം.
ഇതിപ്പോൾ ഒരു സംഭവിച്ചു, ഇതൊരു ആദർശ ഗ്രാമം നമ്മളുണ്ടാക്കും. ഇതുപോലെ പത്തോ നൂറോ ആദർശ ഗ്രാമങ്ങൾ, ഐഡിയൽ ഗ്രാമങ്ങൾ ചേരുന്നതാണ് വയനാട്. ഒന്ന് സങ്കല്പിച്ച് നോക്കൂ, അപ്പോൾ തന്നെ ഒരു മനോഹാരിതയും ഒരു സന്തോഷമൊക്കെ വരത്തില്ലേ നമുക്ക്. അപ്പോൾ അങ്ങനെ ചിന്തിക്കാം നമുക്ക്. തീർച്ചയായിട്ടും വില്ലകളായിട്ട് വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി ഫ്ലാറ്റ് ആണെങ്കിൽ അത് ഏത് രൂപത്തിലാണെന്ന് എഞ്ചിനീയർമാർ, ഞാനിവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞ് ശരിയല്ല, ജിയോളജിസ്റ്റുകളും എഞ്ചിനീയർമാരും എൻവയോൺമെൻറ്റലിസ്റ്റുകളും എല്ലാവരും കൂടി ഒന്ന് പരിശോധിച്ച് ആവശ്യമായ ഒരു രൂപരേഖ, എന്തായാലും ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ട് മാത്രമേ ദയവായത് ചെയ്യാവൂ.